നമസ്കാരം ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത കുക്കിംഗ് ആണ്. എന്നാണ് സംഭവം? ബൂംബ മറ്റേ പറയുന്ന പോലെ ഇന്ന് ഫിഷാണ്, chilli garlic fish.
Chilli garlic fish
അപ്പം ജോമിയുടെ അടുത്ത എന്താ cooking video.
cooking video
ഇതൊക്കെ ജോമിയുടെ കഴിവുകൾ തെളിയിക്കുന്നുള്ളൊരു വേദിയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊക്കെ വീടുകളിൽ ഇത് പ്രിപ്പയർ ചെയ്യണം, പെട്ടെന്നുണ്ടാക്കണം വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്.
പെട്ടെന്നുണ്ടാക്കുന്നത്
കാരണം മനുഷ്യൻ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്നത് ഫുഡിന്, വസ്ത്രത്തിന്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വെളിയിൽ പോയി നമ്മളധികം സ്പെൻഡ് ചെയ്യേണ്ട, നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. അതിനുള്ള ചില ടെക്നിക്കൊക്കെയാണ് ഇത് ഈ വീഡിയോ.
ഈ വീഡിയോ. ഇപ്പം നമുക്ക് ചൈനീസ് ബാറ്ററിന് വേണ്ടത് maida, cornflour, pepper, salt, soya sauce, ginger garlic paste.
ആ ആ ആ
ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആണ് ശരിക്കും ബാറ്റർ ഫ്രൈ ചെയ്യുന്നത് നമ്മൾ.
ഓക്കെ,
ചിലയിടത്ത് നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഫിഷ് കട്ട് ചെയ്യുക, ഇതിലും കോട്ട് ചെയ്യുക, ഫ്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ.
ഫ്രൈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നു അല്ലേ? ഇത് നമ്മൾ ഫിഷിലേക്ക് പേസ്റ്റ് ചെയ്യും.
ഫിഷിൻ്റെ അകത്തിട്ട് ഒന്ന് ബാറ്ററി ഒന്ന് മാരിനേഷൻ പിടിച്ച് കഴിയുമ്പോൾ ഫ്രൈ ചെയ്യും.
ആ ഫ്രൈ എത്ര മണിക്കൂർ വെക്കണം?
വെക്കൊന്നും വേണ്ട,
വേണ്ട. അങ്ങനെ ഫിഷ് കട്ട് ചെയ്യുകയാണ്. നമ്മുടെ കത്തി എങ്ങനെയുണ്ട്? മൂർച്ച ഇച്ചിരി കുറവല്ലേ?
ഇച്ചിരി കുറവ്.
ഇത് കട്ട് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ടല്ലേ? ആ ഒരു രീതിയിൽ കട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലേ?
ഇല്ല, കറക്റ്റ് ഷേപ്പിൽ കിട്ടുക.
ഷേപ്പ് കിട്ടത്തില്ല. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന 1 കിലോ ഓലക്കൊടിയാണ്. ഓലക്കൊടിയനല്ലേ എൻ്റെ ഇംഗ്ലീഷ് വാക്കിന്?
Sail fish.
Okay. Skin remove ചെയ്യുന്ന ഈ രീതിയിലാണല്ലേ?
അതെ,
പിന്നെ കട്ട് ചെയ്യുവാണല്ലേ?
കട്ട് ചെയ്യുക.
ഏത് രീതിയിലാണ് കട്ട് ചെയ്യുന്നത്?
ഇത് ഫിംഗർ ടൈപ്പ്.
ഫിംഗർ ടൈപ്പ് അല്ലേ?
ഇതാണ് ഫിംഗർ ടൈപ്പ് അല്ലേ? നല്ല ഫിഷാണ് കേട്ടോ. ഞാൻ പാലായിൽ നിന്നാണ് മേടിച്ചത്. ഫ്രഷ് അല്ലേ?
ഫ്രഷാണല്ലോ. ആ മീനിൻ്റെ തൊലി പൊളിക്കുമ്പോൾ അറിയാൻ പറ്റും.
അത്യാവശ്യം നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ് പാല. പാല റിലയൻസ് പെട്രോൾ പമ്പിനോട് ചേർന്നിരിക്കുന്ന ഫിഷ് മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ അത്യാവശ്യം നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കറണ്ടൊന്ന് പോയി. നമ്മൾ മൊബൈൽ വിളിച്ചതിലാണ്. വല്ലവന് പുല്ലുമായതല്ലേ ജോമി?
പിന്നല്ലാതെ.
അങ്ങനെ നല്ല തിരിഞ്ഞിരിക്കുന്ന പീസാണല്ലേ? മാംസമൊക്കെ കണ്ടോ?
ഫിഷ് വാഷ് എടുക്കാൻ പോവാ. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് ഒരു 3 തവണ വാഷ് ചെയ്യണം.
വിനാഗിരിയും ഉപ്പും അല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാലും നല്ലതായിരിക്കും.
വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് 3 പ്രാവശ്യം വാഷ് ചെയ്യണം അല്ലേ?
3 തവണ ഇളക്കുമ്പോൾ സൂക്ഷിക്കണം, ഫിഷ് പൊടിയല്ലേ. ഫിഷ് വാഷ് ചെയ്ത് നമ്മൾ ബാറ്റർ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഫിഷ്. ഇനി ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് തൊട്ടപ്പുറം തന്നെ മസാല അടിക്കും.
ഓക്കെ. ഇന്നലെ നമ്മൾ ചിക്കൻ നമ്മൾ ഇങ്ങനെയല്ലല്ലോ ചെയ്തല്ലേ?
അല്ലല്ല, ചിക്കൻ ഗ്രില്ല് ചെയ്യുമല്ലോ.
ഗ്രില്ല് ചെയ്യാൻ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണല്ലേ
നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണം, ക്രിസ്പി ആയിട്ട്.
ഇപ്പോഴല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണമെന്നാണ് പറയുന്നത്. നോക്കാം.
ചെറുതായിട്ട് ഫ്രൈ ആയല്ലേ? കുറച്ചുകൂടെ കിടക്കണമല്ലേ?
കുറച്ചുകൂടെ വെക്കാം. നല്ലപോലെ ഡീപ്പായിട്ട് ഫ്രൈ ആണ്. അപ്പോൾ ചില്ലി ഗാർലിക് ഫിഷിനുള്ള മസാല നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. ആദ്യം പാൻ കത്തിക്കുക, സൺഫ്ലവർ ഓയിൽ.
സൺഫ്ലവർ.
അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്തരം വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് ശരിക്കും സെലറി, ലീക്സ് എന്നീ വെജിറ്റബിൾസ് വരുന്നതാണ്. നമുക്ക് ഇവിടെ മാർക്കറ്റിൽ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് ഇടുന്നത്?
അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഗ്രീൻ ചില്ലി ഇട്ട് സോട്ട് ചെയ്യും. എന്നിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് ചോപ്പ് ഓണിയൻ, പിന്നെ ഡൈസ് ചെയ്ത് മാത്രം
കുറയ്ക്കുന്നുണ്ട്. Ginger garlic.
ginger garlic Paste.
അപ്പോൾ ആദ്യമൊക്കെ ഫിഷ് നന്നായിട്ട് ഫ്രൈ ആയിരിക്കണം. ക്രിസ്പി ടൈപ്പ് ആയോ? ക്രിസ്പി ആയോ?
ആദ്യം സോയാ സോസ്, കുറച്ച് ഗ്രീൻ ചില്ലി സോസ്,
എന്താ ഗ്രീൻ ചില്ലിയാ?
red chilli sauce, ഇത് ടൊമാറ്റോ സോസ്, ക്രഷ് ചെയ്ത് വെച്ച പെപ്പർ,
പെപ്പർ. ആ,
ആ ചെറിയ പച്ചക്കുത്തൽ പോകണം ഇതിൻ്റെ ഈ സോസിൻ്റെ എല്ലാം.
ആ,
എന്നിട്ട് നമ്മൾ ഈ ഷ്രെഡ് ചെയ്ത വെജിറ്റബിൾ ഇടുള്ളൂ.
വെജിറ്റബിൾ ഇടുള്ളൂ അല്ലേ? ഉപ്പാണല്ലേ?
ആ, കുറച്ചുപ്പ്, ഈ ഷ്രെഡ് ചെയ്ത് വെച്ച വെജിറ്റബിൾ, ക്യാപ്സിക്കം ഓണിയനും മാത്രം.
വെജിറ്റബിൾ. ആ,
2 കപ്പ് വെള്ളം, കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ കോൺഫ്ലവർ ഒഴിച്ച് നമ്മൾ തിക്ക് ചെയ്യും.
കോൺഫ്ലവർ ആണല്ലേ അത്?
കോൺഫ്ലവർ അത്. എന്നിട്ട് ഫിഷ് ഫ്രൈ ചെയ്തത് ഡയറക്റ്റ് അങ്ങ് ഒരു 5 മിനിറ്റ് ഇട്ട് വെക്കും.
ഇനി ഇത് തിളച്ച് കഴിയുമ്പോഴാണോ ഫിഷ് ഫ്രൈ ചെയ്തിടുന്നത്?
ആ, ഇത് തിളച്ചൊന്ന് തിക്കായി ജസ്റ്റ് ഒന്നുകൂടെ തിക്കാകുമ്പോഴത്തേന് ഫിഷിങ് ഇടും.
ആ, ഫിഷ്.
ഫിഷ് ഇട്ടൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഫിഷിൽ ഫുള്ള് ഈ ഗ്രേവി സോക്ക് ചെയ്ത് പിടിക്കും.
ആ ആ
എന്നിട്ട് ചപ്പാത്തിയിലൂടെ കഴിക്കാം, പൊറോട്ടയോടെ കഴിക്കാം.
ആ
അപ്പോൾ സംഭവം റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത ഫിഷ് നേരെ ഇടുക, ഒന്ന് തിളപ്പിക്കുക, ഓഫ് ചെയ്യുക.
ആ ആ ഓഫ് ചെയ്യുക.
Chilli garlic fish ready.
Chilli garlic fish complete ready.
Ready
Okay. അപ്പോൾ ഭയങ്കര ക്രിസ്പി ആണല്ലോ സൗണ്ട്.
crispy.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം അല്ലേ?
അതെ,
അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ചപ്പാത്തിയാണല്ലേ?
ചപ്പാത്തി, കേരള പൊറോട്ട.
കേരള പൊറോട്ട അല്ലേ, ചപ്പാത്തി അല്ലേ? അപ്പം ചപ്പാത്തിക്ക് ജിജി ഇവിടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ചില്ലി ഗാർലിക് ഫിഷ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ചെറുതായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ചില്ലി ചിക്കൻ്റെ അതേ രീതിയിലുള്ള ഒരു ടെക്സ്ചറാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്നത്. നമുക്കിതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് നോക്കാം. ചിക്കന് പകരം ഫിഷ് ഇട്ടിരിക്കുന്നു അല്ലേ? ആ രീതിയല്ലേ?
അതെ.
ആ ചിക്കന് പകരം ഫിഷ് ഇട്ടിരിക്കുന്ന ആ ഒരു ഇതാണ്. പറഞ്ഞ പോലെ തന്നെ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ അടിപൊളിയാണ് സാധനം. ഒരു പീസ് നോക്കട്ടെ.
സൂപ്പർ കേട്ടോ. കിച്ചു കിച്ചു എങ്ങനെയുണ്ട്?
സൂപ്പർ. ചില്ലി ചിക്കന്റെ ടേസ്റ്റ്.
ആ, ചില്ലി ചിക്കൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? നമ്മുടെ കറിയുടെ പേരെന്നാ?
Chilli garlic fish.
Chilli garlic fish. അതുപോലെ തന്നെ അനിയൻ കുറച്ച് പച്ചമീൻ കൊണ്ടുവന്നായിരുന്നു, നമ്മളത് വറുത്തിട്ടുണ്ട്. അതുപോലെ പരിപ്പ്, ചപ്പാത്തി, ചോറ്, ബ്രെഡ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം, അതിൻ്റെ പേര് Chilli garlic fish.
Chilli garlic fish.
Okay, അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇരിക്കടാ കിച്ചു, ഒന്ന് ഇച്ചിരി ഒന്ന് വിളമ്പി കൊടുത്താലോ ഒരാൾ. ജിനു വിളമ്പി. ശരിക്കും നല്ലൊരു വെറൈറ്റി ഫുഡാണ്. സാധാ മീൻകറി വെക്കുന്നതിലും വ്യത്യസ്തമായ രീതിയിൽ. ഇതെന്നാ ജോമി ഇതിൻ്റെ അകത്ത് ഈ വെജിറ്റബിൾ എന്നാ പറയുന്നത്? ക്യാപ്സിക്കം. ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിക്കും നല്ല രീതിയിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. എല്ലാവരും പരീക്ഷിക്കുക.